ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അവർക്ക് തൃപ്തിയായ ശേഷം അവൻ ശിഷ്യന്മാരോട്, ശേഷിച്ച കഷണമൊന്നും നഷ്ടമാക്കാതെ ശേഖരിപ്പീൻ എന്ന് പറഞ്ഞു. അഞ്ചവത്തപ്പത്തിൽ തിന്ന് ശേഷിച്ച കഷണം അവർ ശേഖരിച്ചു. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളാണ് നാം ഇവിടെ വായിച്ച് കേൾക്കപ്പെട്ടത്. യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാ, ശേഷിച്ച കഷണമൊന്നും നഷ്ടമാക്കാതെ ശേഖരിപ്പീൻ. ഇത് പറയാനുണ്ടായ സാഹചര്യം ഒന്നു മുതലുള്ള വാക്യങ്ങൾക്കകത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യേശുവിൻ്റെ അടുക്കൽ വന്നുകൂടിയ പുരുഷാരത്തിന് കർത്താവ് ധാരാളം ആഹാരം കൊടുക്കുകയാണ്. ആഹാരമെല്ലാം പുരുഷാരം ഭക്ഷിച്ച അനന്തരം ശിഷ്യന്മാരോട് കർത്താവ് കൽപ്പിക്കുന്ന കാര്യമാണ്, ജനത്തിന് വേണ്ടുന്നിടത്തോളം കർത്താവ് കൊടുത്തു. അവർക്ക് തൃപ്തി വന്ന അനന്തരം യേശു ശിഷ്യന്മാരോട് പറയുകയാ, ശേഷിച്ച കഷ്ണമൊന്നും നഷ്ടമാക്കരുത്, അത് ശേഖരിക്കണം. ശരിക്കും വലിയൊരു അത്ഭുതത്തിന് അനന്തരം നടക്കുന്ന കാര്യമാണിത്. ഇതിനെത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് നമുക്ക് സംശയമാണ്. കാരണം വെളിപ്പെട്ട വലിയ അത്ഭുതങ്ങളെക്കാളും മഹത്തരമായ കാര്യമൊന്നുമല്ല ശേഷിച്ച അപ്പക്കഷ്ണങ്ങൾ. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾക്കകത്ത് വെളിപ്പെട്ട അത്ഭുതങ്ങളെക്കാളും കർത്താവ് വാല്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ വില കൽപ്പിക്കുന്ന ഒരു കാര്യം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഇപ്രകാരമാണ്. യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ശേഷിച്ച കഷണം ഒന്നും നഷ്ടമാക്കാതെ അത് ശേഖരിപ്പീൻ. പതിമൂന്നാമത്തെ വാക്യത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അവർ അത് ശേഖരിച്ചു എന്നാണ്. ഈ ഭാഗം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തപ്പോൾ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിനകത്ത് നൽകിയ ഒരാലോചന അല്ലെങ്കിൽ ഒരു ദൂത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ദൈവം നൽകുന്നതൊന്നും നഷ്ടമാക്കരുത്. ഒന്നും കൂടെ പറഞ്ഞാൽ, ദൈവം നമുക്ക് നൽകുന്നതൊന്നും നഷ്ടപ്പെടുത്തി കളയാൻ ദൈവത്തിനിഷ്ടമില്ല.
കർത്താവ് വലിയ അത്ഭുതം പുരുഷാരത്തിന് ചെയ്തു. ധാരാളം ആഹാരം അവർക്ക് കൊടുത്തു. അവർ തിന്നു തൃപ്തരായി. എന്നാൽ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ശേഷിച്ച കഷ്ണമൊന്നും നഷ്ടമാക്കരുത്, നിങ്ങളത് ശേഖരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഒന്നും നാം നഷ്ടമാക്കി കളയരുത്. ദൈവത്തിനതൊട്ടും താല്പര്യമില്ല എന്നുള്ളത് ഈ ഭാഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, കുടുംബത്തോടുള്ള ബന്ധത്തിലാകട്ടെ, സഭയോടുള്ള ബന്ധത്തിലാകട്ടെ, നിങ്ങളായിരിക്കുന്ന ജോലിയോടുള്ള ബന്ധത്തിലാകട്ടെ, ആത്മീക ഭൗമിക മേഖലയിലാകട്ടെ, ദൈവം നിങ്ങൾക്ക് നൽകുന്നതൊന്നും നഷ്ടമാക്കി കളയരുത്. ദൈവം നിങ്ങൾക്ക് ചെറുതാകട്ടെ വലുതാകട്ടെ എന്ത് നൽകിയാലും അതിന് വില കൽപ്പിച്ചുകൊണ്ട് അതിനെ സൂക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമായ കാര്യമാണ്. ഒരിക്കലും ദൈവം നമുക്ക് നൽകുന്നത് നഷ്ടമാക്കി കളയരുത്. ചിലപ്പോൾ നാം അർഹിക്കാത്ത സ്ഥാനത്തായിരിക്കും ദൈവം നമുക്ക് ചിലത് നൽകുന്നത്. ചിലത് നാം പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലാത്ത സ്ഥാനത്താകാം ദൈവം നമുക്ക് നൽകുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിത്തരുന്ന ഒന്നും നഷ്ടമാക്കി കളയരുത്. അത് ദൈവത്തിന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ആത്മിക വിഷയത്തോട് ബന്ധത്തിലായാലും ഭൗമിക കാര്യത്തോടുള്ള ബന്ധത്തിലായാലും എന്ത് തന്നെയാണെങ്കിലും ദൈവം നിങ്ങൾക്ക് നൽകുന്നതിനെ നിങ്ങൾ ഒരിക്കലും നഷ്ടമാക്കല്ല്. വേദപുസ്തകത്തിൽ ദൈവം കൊടുത്ത പല കാര്യങ്ങളും നഷ്ടമാക്കി കള കളഞ്ഞ അനേകരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലൊരാളാണ് ഏശാവ്. ഏശാവിനെ കുറിച്ച് തിരുവചനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞ ഏശാവിനെ പോലെ. എന്ന് പറഞ്ഞാൽ ഒരാഹാരത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ദൈവം നൽകിയ ജ്യേഷ്ഠാവകാശത്തെ നഷ്ടമാക്കി കളഞ്ഞ ഒരു ഏശാവിനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. പിന്നത്തേതിൽ അവൻ ആഗ്രഹിച്ചു, എങ്കിലും അത് ലഭിച്ചില്ല എന്ന് തിരുവചനത്തിനകത്ത് കാണുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നൽകി തന്ന ആമേ ദൈവം നമുക്ക് നൽകിയ കാര്യങ്ങൾ വിലമതിക്കാതെ അതിനെ നഷ്ടമാക്കി കളഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന വലിയ ഭവിഷ്യത്തെന്ന് പറയുന്നത് ഏശാവിൻ്റെ ജീവിതത്തിൽ നാം കാണുന്നു. പിന്നീട് അവൻ ആഗ്രഹിച്ചിട്ടും കരഞ്ഞപേക്ഷിച്ചിട്ടും തനിക്കത് ലഭ്യമായി ഇല്ല എന്നുള്ളതാണ്. ഈ വചന സന്ദേശത്തിലൂടെ എൻ്റെ കേൾവിക്കാരോട് ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളിൽ നൽകുന്ന ഒന്നും നഷ്ടമാക്കരുത്.
നഷ്ടമാക്കാതെ അതിനെ സൂക്ഷിക്കുക, അതിനെ പരിപാലിക്കുക. ജീവിതത്തിൻ്റെ അവസാനത്തോളം ആ കാര്യങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് നിൽക്കുക. നിശ്ചയമായും അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാനിടയായി തീരും. ഒരിക്കലും ദൈവം നൽകി തരുന്ന ഒരു കാര്യവും നഷ്ടമാക്കി കളയരുത്. കളഞ്ഞാൽ പിന്നീട് നമ്മൾ എത്ര ആഗ്രഹിച്ചാലും അത് നമുക്ക് ലഭിക്കണമെന്നില്ല. ഒരു പക്ഷേ അത് നമ്മുടെ കയ്യിൽ തിരികെ വരണമെന്നില്ല. അതുകൊണ്ട് ഏശാവിനെ പോലെ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം നഷ്ടമാക്കി കളഞ്ഞതുപോലെ നാം ഒരിക്കലും ആകരുത്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കട്ടെ. കർത്താവിൻ്റെ വാക്കുകളിലും നമുക്കത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ശേഷിച്ച കഷണം ഒന്നും നഷ്ടമാക്കരുത്. എത്രയോ വലിയ കാര്യം കർത്താവ് ചെയ്ത അന കർത്താവ് ചെയ്ത വലിയ കാര്യത്തിൻ്റെ അനന്തരമാണ് ഈ കാര്യം പറയുമ്പോൾ കർത്താവിന് കൊടുക്കുന്ന വില, കർത്താവിനോട് കൊടുക്കുന്ന ആമി സ്തോത്രം കാണിക്കുന്ന വില എത്രത്തോളം വലുതാണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന ഒന്നും നിങ്ങളായി നഷ്ടമാക്കരുത്. അതിനുവേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.